ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Phoenix Careൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ നമ്മൾ Cocomelon-നെയാണ്, Cocomelon എന്നല്ലല്ലോ, Cocomelon-ൻ്റെ ആ ബോയ് ഉണ്ടല്ലോ കിഡിന്, പിന്നെ അതിൻ്റെ ഒരു സിമ്പിളുണ്ടല്ലോ, അതും കൂടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ കിഡിനെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടതായിട്ട് ഈ ഒരു കളർ ഞാൻ ബ്ലൂവും യെല്ലോയും കൂടെ മിക്സ് ചെയ്തായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കത്തില്ലല്ലോ. അപ്പോൾ ഇതേ വീഡിയോയിൽ ഞാൻ വേണ്ട ഇങ്ങനെയാണ് ഇത്തവണ ട്യൂബ് പോലെ ഉണ്ടാക്കുന്നത്. ഒരു വലിയ ട്യൂബാണ്, പക്ഷേ വ്യത്യാസമുണ്ട്. അതായത് ഒരിടം വീർത്ത് ഒരിടം ചൊങ്ങി അങ്ങനെയൊക്കെ തന്നെ. എന്നിട്ട് അതൊന്ന് പതിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നടുക്കൂന്ന് മുറിച്ചിട്ടാണ് കാല് രണ്ടായിട്ട് ഇരിക്കുന്ന പോലെ ആക്കുന്നത്. അതെന്നിട്ട് റൗണ്ട് ഷേപ്പിൽ ആ ഒരു കാലിൻ്റെ അവിടം നേരെയല്ലേ ഇപ്പം വെട്ടിയപ്പം വന്നത്, അവിടെ ഒന്ന് നേരെയാക്കും. പിന്നെ ഷൂ പോലെ ഒരു ചെരുപ്പിട്ടിരിക്കുന്ന പോലെയൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ക്രാഫ്റ്റിംഗ് കമ്പി ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് നൂന്ന് നിൽക്കണമല്ലോ സംഭവം, അതിന് വേണ്ടി എല്ലാ ഇതിലും വെക്കുന്ന പോലൊക്കെ തന്നെ. പിന്നെ കൈ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ Cocomelon-ലെ ആ കിഡാണെങ്കിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. പിന്നെ വിത്ത് ഹെഡ്സെറ്റാണ് കേട്ടോ. അപ്പം കുറച്ചുകൂടെ വർക്ക് കൂടുതലാണ് ഈ പരിപാടിക്ക്. പിന്നെ അതിൻ്റെ ദേഹത്ത് കുറേ പുള്ളികളൊക്കെ ഉണ്ട്, യെല്ലോ കളറും ബ്ലൂ കളറും ഒക്കെ. അപ്പോൾ അതൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഫേസാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഫേസ് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. എന്താ നമ്മൾ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള പോപ്പായി ആണേലും ഡോറയാണേലും ഒക്കെയുള്ള ആ ഒരു ഇത് ഡോറയുടെ ഒക്കെ ഒരു മോഡലൊക്കെ തന്നെയായിരുന്നു. ആ പിന്നെ കണ്ണൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ അവിടെ ഒന്ന് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ഒന്ന് കുഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് കണ്ണ് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണ് മറ്റേ എന്താ ഒരു ഹ്യൂമൻ അങ്ങനത്തെ കണ്ണ് വലിയ അതിൻ്റെ ആവശ്യം വന്നില്ല. കാർട്ടൂണിലെ തന്നെ സെയിം കണ്ണ് തന്നെയായിരുന്നു. ഡോറയുടെ വെച്ചിരുന്നത് പോലെ തന്നെയുള്ള കണ്ണായിരുന്നു. ഏകദേശം ഡോറയുമായിട്ട് നല്ല സാമ്യം ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്, ഫേസിലെ ബോഡി കളറാണെങ്കിലും എല്ലാം. പിന്നെ അതുകൊണ്ട് ചിരിക്കുന്നതായിട്ടായതുകൊണ്ട് തന്നെ എല്ലാത്തിനും നമ്മൾ വായൊന്ന് തുറന്നു കൊടുക്കുന്ന പോലെ തന്നെ കൊടുത്തിട്ട് പിന്നെ രണ്ട് സൈഡിലായിട്ട് കുറച്ച് കറുത്ത രീതിയിൽ ഇരുണ്ടാണ് വായിക്കകം നമ്മുടെ വാ തുറക്കുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ, അതുപോലെ തന്നെ രണ്ട് സൈഡ് ഇരുണ്ട് കാണും. പിന്നെ നാക്ക് മാത്രം ചിരിക്കുന്ന ഒരു കുഞ്ഞ് ഇതാണല്ലോ, ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാക്ക് മാത്രം വലിയ ഇതെന്ത് കാണാതെ രണ്ട് പല്ലും ഒക്കെ കാണുന്ന രീതിയിൽ ചിരിക്കുന്ന ഒരു ഇതായിട്ടായിരുന്നേ. പിന്നെ അതിന് ശേഷം ഞാൻ ഹെഡ്സെറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഹെഡ്സെറ്റില്ലല്ലോ, ആ ഇയർഫോണ്, ആ ഹെഡ്സ് ഹെഡ്സെറ്റ് തന്നെ, ആ അതെ അതെ ഹെഡ്സെറ്റ് ആണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളർ ഈ ബ്ലൂവും ഗ്രീനുമായിരുന്നു. ആ ബ്ലൂവും ഗ്രീനും കൂടെ വെച്ച് കൊടുത്തു. മണ്ടയ്ക്കൂടെ ഉള്ളതൂടെ സെയിം ആ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഒരു മുടി വേണ്ട ഇങ്ങനെ മാത്രം നിൽക്കുന്ന ഒരു വെറൈറ്റി മുടിയുണ്ടല്ലോ, അതോട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ക്രാഫ്റ്റിംഗ് കമ്മിക്കകത്തോട്ട് കയറ്റി കൊടുത്ത് സംഗതി സെറ്റാവുന്നുണ്ട്.
അതിന് ശേഷം നമ്മൾ കൈയൊക്കെ ഇനിയും വെച്ച് കൊടുക്കാനുണ്ട്. ബോഡി കളർ വെച്ച് തന്നെ നമുക്കതിൻ്റെ കൈയൊക്കെ ചുമ്മാ ഒന്ന് മടക്കി വെച്ചേക്കുന്നതായിട്ട് വിരലിൻ്റെ ആ വെട്ട് മാത്രം കൊടുത്തിട്ട് ദേ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചേക്കുകയാണ്. പിന്നെ നമ്മൾ ആ ടി വി പോലത്തെ ഒരു സിമ്പലുണ്ടല്ലോ, ഒരു വാട്ടർ മെലണിൻ്റെ ഒരു ടി വി, ആ ആ സംഭവം തന്നെ വെച്ച് കൊടുക്കുകയാണ്. അത് സിമ്പിളായിട്ടുള്ളതാണ്. അതിൽ ദേ ഇങ്ങനെ പുള്ളി പോലെ വാട്ടർ മെലണിൻ്റെ ഒരു ഇതുപോലെ പിന്നെ കണ്ണുമൊക്കെ വെച്ച് കൊടുക്കാനേ ഉള്ളൂ. പിന്നെ ഈ നടുക്ക് വെച്ചിരിക്കുന്ന ഒരു ഡാർക്ക് കളറില്ലേ, അത് ശരിക്കും എൻ്റെ ഡാർക്കായി പോയതാണ്, വൈറ്റ് അതിൻ്റെ മിക്സ് ചെയ്തപ്പോൾ കുറഞ്ഞു പോയതാണ്. പിന്നെ ആ ഒരു ബിയും ഒക്കെ വെച്ച് ദേ രണ്ട് സംഗതിയും സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇത് വെക്കാൻ വേണ്ടി ഒരു ലാൻഡ് വേണമല്ലോ, അതിന് വേണ്ടി ഞാനൊരു വയലറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് എയർ ഡ്രൈ ക്ലേ വെച്ച് ഇങ്ങനെ ഒന്ന് പതിപ്പിച്ചിട്ട് ദേ കുറച്ച് കമ്പി പുറത്തോട്ടെടുത്തത് നേരെ അതിലോട്ട് വെക്കുന്നു. പിന്നെ രണ്ട് നമ്മുടെ ആ സിമ്മലും കൂടെ എടുത്ത് വെക്കുമ്പോഴത്തേനും നമ്മുടെ ഇന്നത്തെ ഷോ കോക്കോമെലൻ്റേത് കംപ്ലീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇതൊരു ഗിഫ്റ്റായിട്ട് വേണമെങ്കിൽ കിഡ്സിന് കൊടുക്കാം, അല്ലെങ്കിൽ ഹോം ഡെക്കറായിട്ട് നമുക്ക് വെക്കാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളതാണല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോയെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.